പേര് വിളിക്കൽ ഭാര്യക്ക് അനുവദനീയമാണോ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ടാകും. ഭർത്താവിനെ എടാ എന്ന് വിളിക്കുന്നതിൽ ഒരു ശരിയുണ്ടോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭർത്താവിന്റെ പവിത്രതയിൽ പറഞ്ഞൊരു കാര്യമാണ് എന്ത്? മനുഷ്യരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് അവളുടെ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ഭർത്താവിന്റെ പേര് വിളിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഇനി ചില നാടുകളിൽ അങ്ങനെയാണ് ആചാരമെങ്കിൽ ഞാൻ അത് മുടക്കാനേ പോകുന്നില്ല. ഏതായിരുന്നാലും ആ കാര്യത്തിൽ ബഹുമാനമില്ല, ആദരവില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടേതെന്നറിയുമോ? നിസ്കരിക്കുന്ന വീടിനെ കുറിച്ചല്ല, നോമ്പുകാരുള്ള വീടിനെ കുറിച്ചല്ല, സദഖ കൊടുക്കുന്ന വീടിനെ കുറിച്ചല്ല, ഖുർആൻ ഓതുന്ന വീടിനെ കുറിച്ചല്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഈ നാട്ടിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭവനമേതെന്നറിയുമോ? ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടുണ്ടല്ലോ, അത് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.